ഞാൻ പറഞ്ഞ അടിപൊളി ഫോക്കോട്ടെ ബൈ ഫോട്ടോ മാറാറായിട്ടുള്ള ഫോട്ടോ. അപ്പൊ ഞാൻ സലീം ബ്രോയുടെ ഒരു വീഡിയോ കുറച്ച് മുമ്പിട്ടായിരുന്നു. അപ്പം ടു കെ വ്യൂവേഴ്സ് ആയിട്ടുണ്ട് ഇപ്പം അതിന് നല്ല വ്യൂവേഴ്സ് കയറി വരുന്നത്. അപ്പൊ ആ പെരി പെരിയോനെന്ന് പറഞ്ഞ സോങ്ങിനകത്ത് അയാൾക്ക് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചില്ല അത്ര വ്യൂവേഴ്സ് കയറി വരും. അപ്പൊ ഗൈസ്, നമ്മള് ഇത് നമ്മൾ പോകുന്നത് ടെർമിനൽ ത്രീ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിലുണ്ടാണ്. ബാക്കിയുള്ള വീഡിയോസ് അവിടെ തന്നെ കാണാം. Okay, bye. Bhavan ഏരിയയാണ് പ്രസിഡൻസ് എസ്റ്റേറ്റ് അങ്ങനെ കൊടുത്തേക്കുന്നത്. നമ്മളൊന്നും രാഷ്ട്രപതി ഭവൻ കണ്ടിട്ടില്ല. ഇത് ഡൽഹിയിലെ ഒരു ഫേസ്. ഈ സ്റ്റാച്ചു കാ നാം ക്യാ ഭായ്?
ये ग्यारह मूर्ति का गांधी
ഈ ഗ്യാരാ മൂർത്തി ആയിട്ടുള്ള ഒരു പ- പഴ- എത്ര നാളായി ഇത്? കിത്തനെ സാൽ ഹോ ഗയാ ഭായ്?
इसका कुछ पता नहीं क्या है।
ഓ നമ്മുടെ ഹമാരാ പൈസ ഒക്കെ എത്ര ക്യാഷ്?
हाँ, वही वही हमारे।
അച്ഛാ അച്ഛാ നമ്മുടെ ഗൈസ്, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെന്നറിയില്ല. നമ്മള് നമ്മുടെ നൂറ് രൂപ നോട്ടിനകത്താണ് ഈ ഈ ഈ പിക്ചർ ഉണ്ട് നൂറ് രൂപ നോട്ടിനകത്ത്. ഇത് ഒരു ഒരുപാട് വർഷങ്ങളായി ഇവിടെ സ്റ്റാച്ചു. ഇതൊരു അന്നത്തെ സമരത്തിന്റെ സമയത്തുള്ള പതിനൊന്ന് ആൾക്കാർ, പതിനൊന്ന് ഗ്യാരാ മൂർത്തി എന്നാണ് അതിന്റെ പേര്, ഗ്യാരാ മൂർത്തി. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ബായിയോട് ചോദിക്കുമായിരുന്നു, നമ്മുടെ നൂറ് രൂപ നോട്ടിനകത്ത് ഇതിന്റെ പടമുണ്ട്. അപ്പൊ ബായി ഇതാ പറഞ്ഞ പറഞ്ഞു നമ്മുടെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണെന്ന് പറഞ്ഞത്. അപ്പം നമുക്കിതിനെ കുറിച്ച് വലിയ അറിവില്ല. ഇത് രാഷ്ട്രപതി ഭവന്റെ സൈഡിലെ ഒരു സ്ഥലമാണ്. അല്ല, മുംബൈയാണ്, ഡൽഹിയാണ് മുംബൈ. ആസാം ഭവൻ ഇവിടെ നമ്മുടെ ആസാമിന്റെ ഇതാണ്. വണ്ടി കേടാ എപ്പോഴും തോന്നുന്നു.
सारे भवन है, मणिपुर भवन, सारी भवन, उत्तर प्रदेश भवन।
ആര്യഭവൻ, മണിപ്പൂർ ഭവൻ, മണിപ്പൂർ ഭവൻ, പുതുച്ചേരി ഭവൻ കണ്ടോ? അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാ ഭവൻസും ഇവിടെ. എവിടെ അതിന്റെ ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് ഭവൻ, ആ, കർണാടക ഭവൻ. ഗൈസ്, കർണാടക ഭവൻ ഇതാണ്. ഇത് ഛത്തീസ്ഗഡ് ഭവന, അവരുടെ ഓഫീസാണ് ഓരോ സ്റ്റേറ്റിന്റെ. അങ്ങനെ പല പല സ്റ്റേറ്റിന്റെ ഓഫീസ്. അവർ വന്നു കഴിഞ്ഞാൽ കേരള ഹൗസ് ഇവിടെ ഉണ്ടോ നോക്കട്ടെ. കേരള ഹൗസ് കാണത്തില്ല ഗൈസ്. കേരള ഹൗസ് കണ്ടില്ലല്ലോ ഗൈസ്. അപ്പം
है?
ये क्या है?
ये मायावती हाउस है।
हाँ, ये मायावती का हाउस है। मायावती बी एस पी पार्टी है ना, बी एस पी का,
हाँ, यस। मोदी हाउस मोदी हाउस मोदी हाउस।
बी एस पी का पार्टी, B S P Madavi Mayawati का, മായാവതിയുടെ വീടാണെന്ന്, മായാവതിയുടെ ഹൗസാണ്.
ഗൈസ്, അപ്പം ഞങ്ങൾ ടെർമിനൽ ത്രീയിലെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്കിനി ചെക്ക് ഇൻ ചെയ്യാനകത്ത് പോകണം. ഇതാണ് terminal three, Delhi International Airport terminal three. ഇവിടുന്ന് എയർ ഇന്ത്യ, വിസ്താര അങ്ങനെയുള്ള ആ, ഇതൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ ഏതാ ഗേറ്റ് നോക്കിയിട്ട് ആ ഗേറ്റിൽ പോയി ചെക്ക് ഇൻ ചെയ്യാൻ പോകണം ഗൈസ്. ഓക്കെ, നമ്മൾ അകത്ത് പോകാം. ഓക്കെ ബ്രോ, ദുബായിൽ നിന്ന് വന്നിരിക്കാൻ തോന്നുന്നു. പെരിയോനെയൊക്കെ പാട്ട് പാടിക്കൊണ്ട്.
പോകുന്നില്ല,
ഇതിങ്ങനെ പൊക്ക്, ഇങ്ങനെ ഞെക്ക്. ആ, അതന്നെ, അങ്ങനെ ഞെക്ക്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ, അങ്ങനെ ഞെക്കണം, പ്രസ് ചെയ്താലേ പോവുള്ളൂ. അപ്പം സലീം ലഗേജ് ഒക്കെ കയറ്റി, ഇതിന് മാത്രം ലഗേജ് ഉണ്ട്. ഇതെല്ലാം കയറ്റി സലീം പോവാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് മുൻവശമാണ് ടെർമിനലിന്റെ. വലിയ ഗുമ്മൊന്നുമില്ല ഇവിടെ. Terminal one two three four ഉണ്ട്. അവിടെ നിന്ന് ഒരാൾ വിളിച്ചു പറയുന്നുണ്ട് ഗൈസ്, ഡൊമസ്റ്റിക് പാസഞ്ചറിന് ബോർഡിംഗ് പാസ് ഉള്ള ആൾക്കാർ ഗേറ്റ് നമ്പർ വണ്ണിൽ പോകാനാണ് പറയുന്നത്. അപ്പം നമ്മൾ വണ്ണിലോട്ട് പോവാം. നമ്മളിവിടെ ഒരുപാട് നമ്മളിവിടെ ഒരുപാട് കറങ്ങിയിട്ടുള്ള ഡൊമസ്റ്റിക്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് എടുക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ബോർഡിങ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, ബോർഡിങ് ചെയ്യാനല്ല, സെക്യൂരിറ്റി ചെക്കാണ് ഫസ്റ്റ്. ഭയങ്കര തിരക്കാണ് അവിടെ. ഇത്രയും തിരക്ക് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. സലീം ഇവിടെ നിൽപ്പുണ്ട് വണ്ടിയായിട്ട്.
അപ്പം നമ്മൾ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ ത്രീയിൽ പ്രവേശി പ്രവേശിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഡൽഹി ഇന്റർനാഷണൽ ടെർമിനൽ ത്രീ യുടെ ഉൾവശം. ഇവിടെ ഇപ്പോൾ ഇന്ന് ഭയങ്കര ഫോർമാലിറ്റീസ് ആയിരുന്നു, പ്രൊസീജിയേഴ്സ് ആയിരുന്നു. ഇവിടെ ഇപ്പം ഫേസ് ഒക്കെ സ്കാൻ ചെയ്തിട്ട് ആൾക്കാർ കയറ്റി വിടുന്ന അകത്തോട്ട്. അപ്പോൾ അങ്ങനെ പുതിയ സിസ്റ്റം ആണ് സെക്യൂരിറ്റി അകത്ത് കയറുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ഗൈസ്, അപ്പം നമ്മൾ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ ത്രീയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ചേഞ്ച് ഉണ്ട്. എയർ ഇന്ത്യയുടെ ഏഹ്, ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. എയർ ഇന്ത്യയിൽ ഇപ്പം ഫേസ് ഒക്കെ സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ആ കയറ്റി വിടുന്നത്.
ഇത് ഉള്ളിൽ കയറ്, ഇപ്പം ഉള്ളിൽ കയറില്ലേ?
നമ്മുടെ ഐ ഡിയും ഫേസും ഫസ്റ്റ് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് ടിക്കറ്റും സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ കയറ്റി വിടുന്നത്. അപ്പം പഴയ പോലെ പിന്നെ നമ്മൾ ബോഡി ബോർഡിംഗ് പാസിൻ്റെ ക്യു ആർ കോഡും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അകത്ത് കയറുമായിരുന്നു. നേരത്തെ അങ്ങനെയല്ലായിരുന്നു.
ഇത് നമ്മൾ കയറില്ലേ?
നേരത്തെ ഇവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർ നമ്മുടെ ഐ ഡിയും ബോർഡിംഗ് പാസും കാണിച്ച് കയറും. ഇപ്പോൾ ഓട്ടോമാറ്റിക്
ഇത് ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ ഇതല്ല, ഇന്റർനാഷണൽ ഇതല്ല, അല്ലല്ല, ഇന്റർനാഷണൽ അപ്പുറത്താണ്.
ഇത് ഇന്റർനാഷണൽ അപ്പുറത്തെ അല്ലല്ല, ഇവിടെ ഇവിടെ ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിനായി ഇവിടെ അതാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
അത് അതിന്റെ ഫ്രണ്ട്
അപ്പുറത്ത് ഇതിനപ്പുറത്ത് ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ ഉള്ളൂ.
ഇതല്ല, ഇന്റർനാഷണൽ ഉള്ളിൽ അടിപൊളിയാണ്. വേറെ
അല്ലടാ, ഇവിടെ നാലഞ്ച് എയർപോർട്ട് ഉണ്ടെന്ന് അറിയത്തില്ല നമുക്ക്.
കാരണം അവിടെ ശോഭന അവിടെയാണ്.
അപ്പൊ ഞാനും ഫിബും കൂടെ ഒരു പ്രാവശ്യം ഇവിടെ വന്നല്ലേ, ഏഹ് ആ ഫിബു ആരെയൊക്കെ സഹായിക്കാൻ പോയത്. നമ്മൾ എയർ ഇന്ത്യയുടെ കൗണ്ടർ എവിടെയാണ്? സ്പൈസ് ജെറ്റ് അല്ലേ?
അത് അത്
അപ്പൊ ഗൈസ് ഓക്കെ, ഇതാണ് ഇന്റർനാഷണൽ ഡൊമസ്റ്റിക്. ഇത് ഡൊമസ്റ്റിക് സെക്യൂരിറ്റി കേട്ടോ. ഇന്റർനാഷണൽ തൊട്ടപ്പുറത്തുണ്ട് ടെർമിനൽ ത്രീ. എയർ ഇന്ത്യയുടെ ഈ വിസ്താര എയർ ഇന്ത്യ എവിടെ നടത്തില്ല. ഇത് ഇവിടെ ഒരു നമ്മുടെ ആനയുടെ ഒരു വലിയ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു കുട്ടിയാനയുണ്ട്, ഒരു അമ്മയാനയുണ്ട്, രണ്ടുപേരുണ്ട് അവിടെ.
നാല് ടണ്ണ് തങ്കത്തിലുണ്ടാക്കിയതാണ്.
നാല് ടൺ തങ്കത്തിലുണ്ടാക്കിയെന്ന് സലീം ഭായി പറയാൻ പറഞ്ഞു. അല്ല കേട്ടോ, സെക്യൂരിറ്റി ചെക്കിങ്ങിന് നിൽക്കുവാണ് ഗൈസ്. ഈ ലഗേജ് സെക്യൂരിറ്റി ചെക്കിങ് ചെയ്തിട്ടേ നമുക്ക് ഇവിടുന്ന് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ.
ഇതൊരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എഴുതിക്കണ
അങ്ങനെയാണ് ഇവിടുത്തെ റൂൾ. എയർ ഇന്ത്യയുടെ ഇരുപത്തഞ്ച് കിലോ ആയിരുന്നു നേരത്തെ, ഇപ്പം പതിനഞ്ച് കിലോ ഇന്നത്തെ അലോഡ് കൊടുത്തത്.
ഏഹ് അല്ല, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എഴുതിക്കണ.
ഭയങ്കര കൺഫ്യൂസ് ആവുക. എയർ ഇന്ത്യയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നേരെ ലോഞ്ചിൽ പോകും. ലോഞ്ചിൽ പോയി നല്ല ഫുഡ് കഴിച്ച് അവിടുന്ന്
പോകണം, ജസ്റ്റ് പോകണോ അവിടെ?
Final check in call. सभी यात्रियों से अनुरोध है कि चेक इन के बाद अपनी ट्रॉली बाहर लेके जाएं।
ഒരു പണി കിട്ടിയിരിക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ലഗേജ് കൂടുതലാണ്, ലഗേജിന് വെയിറ്റ് കൂടുതലാണ്. അപ്പം അവൻ കറക്റ്റായിട്ട് hand bag seven K G എനിക്ക് ഇട്ട് തന്നിരിക്കുക. അകത്ത് ചെല്ലുമ്പോഴത്തേക്കും രണ്ട് ലഗേജ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിങ്ങിന് വന്ന് നിൽക്കുകയാണ്. അപ്പം അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും. ലഗേജിന് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കിലോയ്ക്ക് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പ്ലാനിന് ഒരു ഐഡിയ ഇല്ല. സലീമിന് ഞാൻ രണ്ട് ബാഗ് കൊടുത്തു, പിന്നെ ഒരു ബാഗ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അകത്തോട്ട് എങ്ങനെ കയറുമെന്നുള്ള ഒരു കൺഫ്യൂസിലാണ്. അകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം എൻ്റെ ഈ പത്ത് കിലോ അടുത്ത ആ ബാഗിനകത്തുണ്ട്. പത്ത് കിലോയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അയ്യായിരം രൂപ അടക്കേണ്ടി വരും. ആകെ എന്തെടുക്കുമെന്ന് അറിയത്തില്ല. ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ് ഗൈസ്. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തു പോവാണ് ഗൈസ്. അപ്പം ടെർമിനൽ ത്രീൻ്റെ ഉൾവശമാണ് ഇത്. ടെർമിനൽ ത്രീ ഓക്കെ, ഡൽഹി എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഡൽഹി സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പണി കിട്ടി. പണി കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പത്ത് മുപ്പത് കിലോ വെയിറ്റ് ഓൾറെഡി ഉണ്ട്. ആ വെയിറ്റിനകത്ത് ഇവിടെ അലൗഡ് അല്ല. ആകെ പതിനഞ്ച് കിലോയും ഒരു ഏഴ് കിലോ മാത്രമേ വെയിറ്റുള്ളൂ. ഒരു പത്ത് കിലോ എക്സ്ട്രാ കൂടുതലുണ്ട്. ആ പത്ത് കിലോയ്ക്ക് കൊണ്ട് അവർ ബോർഡിംഗ് പാസിൽ എഴുതി തന്ന് വിട്ടിരിക്കുകയാണ്. ആദ്യം നിന്ന് കഴിഞ്ഞാൽ ബോർഡിംഗ് പാസ് കാണിച്ച് കഴിയുമ്പോൾ ആദ്യം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും. ഒരു ഒരു കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കണം ഒരു കിലോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സലീമും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാ മാറ്റി ഞാൻ സലീമിന് എൻ്റെ ഒരു ബാഗ് കൊടുത്ത് ഞാൻ എൻ്റെ ഒരു ലഗേജ് കൈ വെച്ചിരിക്കുകയാണ്. ബാക്കി സലീമിൻ്റെ ഇരിക്കുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ ഡൽഹി എയർപോർട്ടിനകത്ത് പോവുകയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ കാണിക്കാം. ഓക്കെ, ഇവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപയായിട്ട് പതിനായിരം രൂപ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആയിരം രണ്ടായിരം രൂപയായിട്ട് അതിനകത്ത് കയറി നാണം കെട്ട് പോരാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ സ്റ്റെയറിൽ കൂടെ കയറി മേളിൽ ചെന്നാൽ ഫുഡ് കോർട്ടിൽ ചെല്ലാം. മേളിലാണ് food court, K F C ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ലോഞ്ചിലോട്ട് പോവാണ്. ലോഞ്ചിലല്ല, ഞങ്ങൾ ലോഞ്ചിൽ കയറാൻ പ്ലാനില്ല, മേളിലോട്ട് പോകാനുള്ള പരിപാടി. ഓക്കെ, ഫുഡ് കോർട്ടാണ്. ഇവിടെ മാക്ഡൊണാൾഡ്സ് ഉണ്ട്, കെ എഫ് സി ഉണ്ട്, അങ്ങനെ കുറേയൊക്കെ കുറേ സാധനമുണ്ട്. അതൊക്കെ നമ്മളെ കഴിക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊന്ന് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചേക്കാന്ന് വെച്ച് വന്നതാണ് ഗൈസ്. അപ്പോൾ Saleem K F C order ചെയ്യാൻ വേണ്ടി അവിടെ സബ്വേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇവിടുന്ന് വന്ന് കഴിക്കാൻ പറ്റും. ഓക്കെ
അവിടെ പോണോ? അന്റെ കിട്ടില്ല, ഇത് കിട്ടില്ല.
ഗൈസ്, ഇത് താഴത്തെ വശമാണ് ഗൈസ് എയർപോർട്ടിൻ്റെ. അപ്പോൾ ഞങ്ങൾ ലോഞ്ച് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും കഴിച്ചേക്കാന്ന് വെച്ച് ലോൺ ലോഞ്ചിലെത്തിയത് ഫുള്ള് ലോഞ്ചാണ്. ഇവിടെ നമുക്ക് നമ്മുടെ എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് രൂപ കൊടുത്താൽ, അതായത് എ ടി എം കാർഡിൽ നിന്ന് രണ്ട് രൂപ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും കഴിക്കാം. ബഫയാണ് ഫുഡ്, എന്ത് സാധനം വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങളതാണ് വെച്ച് A T M card, A T M അതായത് A T M debit card, Visa card ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് രൂപ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഫുഡും കഴിക്കാം. ഓക്കെ ഗൈസ്, നിങ്ങൾ ഏത് എയർപോർട്ടിൽ പോയാലും ശ്രദ്ധിക്കുകയാണ്. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അങ്ങനെയുള്ള കാർഡ്സ് ഉണ്ടെങ്കിൽ വിസ കാർഡ് വേണം. വിസ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് രൂപ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപയുടെ സാധനം കഴിക്കാൻ പറ്റും. ലോഞ്ചിൽ പോയിട്ട് അവൻ, ഞാനിവിടെ നിൽക്കുവാണ് ലഗേജുമായിട്ട്, അവനകത്ത് കയറി നിൽക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് പാസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അകത്ത് കയറാം. ലോഞ്ചിൽ കയറാൻ പറ്റില്ല. ലോഞ്ചിൽ കയറാൻ പറ്റാത്ത കാര്യം, എൻ്റെ കാർഡ് അവിടെ സ്വൈപ്പ് ആവുന്നില്ല. ചിപ്പിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ഞങ്ങൾ മൂന്ന് കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് മൂന്ന് കാർഡും എറർ കാണിക്കുന്നത്. അതുകൊണ്ട് ലോഞ്ചിൽ കയറാതെ നമ്മുടെ ഫ്രീ ഫുഡ് പോയി ഗൈസ്. രണ്ട് രൂപ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഫുഡ് കിട്ടിയേനെ. അപ്പോൾ ഫ്രീ ഫുഡ് പോയി ഗൈസ്. അപ്പോൾ നമ്മൾ കെ എഫ് സിയിലോട്ട് പോയി. കെ എഫ് സിന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ കെ എഫ് സിയിലോട്ട് പോകണം കേട്ടോ. അപ്പം എല്ലാവരുടെയും എൻ്റെ കാർഡിന് കംപ്ലൈൻറ്റ് ആവണ്ട കേട്ടോ.
കരീംസാണ്, കരീമി കരീമി കരീമി.
എൻ്റെ കാർഡിന് കംപ്ലൈൻസ് ആയതുകൊണ്ടാണ്. മറ്റുള്ളവർ വരുവാണെങ്കിൽ നിങ്ങളുടെ കാർഡ് നല്ലതാണെങ്കിൽ വർക്ക്. അപ്പം സലീമിൻ്റെ കാർഡ് എടുക്കുന്നുണ്ട്, പക്ഷെ അവൻ ഒറ്റയ്ക്ക് കയറുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കെ എഫ് സിയിൽ എത്തിയിരിക്കും. കെ എഫ് സി അപ്പം ഞങ്ങൾ കെ എഫ് സി വന്നിരിക്കുകയാണ്. കെ എഫ് സി വന്നിട്ട് ഇതിൻ്റെ ക്ലാസിക് ക്ലാസിക് സിംഗർ ഓർഡർ ചെയ്യാൻ പോകണം. Chicken classic singer singer order ചെയ്യാൻ പോകണം. അപ്പം ഞങ്ങളുടെ പൈസ ഒരു അഞ്ഞൂറ് രൂപ പോകും. രണ്ട് രൂപ വെച്ച് നാല് രൂപ വെച്ച് കഴിക്കാനുള്ള സാധനം അഞ്ഞൂറ് രൂപ ഇപ്പം പോകും. അഞ്ഞൂറ് രൂപ എങ്ങനെ അടിച്ചാലും ബില്ലാ കെ എഫ് സി. അപ്പോൾ കെ എഫ് സിയും കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞങ്ങളുടെ ബോർഡിംഗ് പോയിന്റിലോട്ട് പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടാനുള്ള പൈസ കുറച്ച് കിട്ടി. കുറച്ച് കഥകളൊക്കെ ഞാൻ പിന്നെ പറയാം, ഫുള്ളായിട്ട് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, കുറേ കഥകളുണ്ട്. ഓക്കെ, സലീം അവിടെ നിന്ന് ഓർഡർ ചെയ്യുവാണ് കെ എഫ് സി. ഞാനിവിടെ നിൽക്കുവാണ് ഗൈസ്. ഇതാണ് നമുക്ക് അവിടെ നിന്ന് കഴിക്കാനുള്ള ലോഞ്ചിൽ
എയർപോർട്ടിൽ എ ടി എം ഉണ്ടാവില്ല അവിടെ? നെടുമ്പാശ്ശേരി എ ടി എം ഇല്ല പുറത്ത്.
ഏ കാണുക അപ്പുറത്ത് ഗൈസ്. അപ്പം നമുക്ക് അഞ്ഞൂറ് രൂപയല്ല പോയത്, തൊള്ളായിരത്തി അൻപത് രൂപയാണ് പോയത്. തൊള്ളായിരത്തി അൻപത് രൂപയുടെ ഫുഡ് ഓർഡർ ചെയ്തു. അഞ്ഞൂറ് രൂപയല്ല പോയത്, തൊള്ളായിരത്തി അൻപത് രൂപ. ഞാനത് അഞ്ഞൂറ് രൂപയ്ക്ക് ഓർഡർ ആകുമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഓക്കെ, നമ്മളത് പിടിച്ചവിടെ ഇടുമെന്ന് എനിക്ക് നോക്കുന്നുണ്ട്. എവിടെ അവിടെ പിടിച്ചിടുമെന്നൊരു നോക്കുന്നു.
ആ
അതാണോ കെ എഫ് സി?
ആ പെപ്സി
കുഴപ്പമില്ല, കഴിക്കാൻ പോകും. ഓക്കെ, നല്ല ആവശ്യത്തിനുണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസ്. അങ്ങനെ ഈ സോസ് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടുക, എന്നിട്ട് അവനെ അങ്ങോട്ട് കഴിക്കുക. എന്നിട്ട് വേണ്ട
ഇത് നഷ്ടമാണ്.
മൂടൊന്നുമില്ല കഴിക്കാൻ. അപ്പം ഗൈസ് ഇറങ്ങുന്നില്ല, ഇറങ്ങാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ കുറച്ച് വെള്ളം കുടിക്കും, കൊക്കോള കുടിക്കും. കൊക്കോള സൂപ്പർ ടേസ്റ്റി സാധനമാണ്. അപ്പം ഞങ്ങൾ രണ്ട് രൂപയ്ക്ക് കിട്ടുന്ന ഫുഡിന് ഞങ്ങൾ തൊള്ളായിരം രൂപയ്ക്ക് ഫുഡ് മേടിച്ചു, ചിക്കൻ സിംഗർ. അപ്പം മസ്ത് ചിക്കൻ സിംഗറാണ്, അടിപൊളി ചിക്കൻ സിംഗറാണ്. പിന്നെ എന്നാ സലീമ എന്തെങ്കിലും ഉണ്ടോ പറയാനുണ്ടോ? പറ.
കുഴപ്പമില്ല.
ഞങ്ങളെ കഴിയാതെ ഞങ്ങൾ ഫ്ലൈറ്റ് മൂന്നരയ്ക്കാണ്.
ഒരു ചിക്കൻ സിംഗർ കഴിച്ച പിന്നെ ഇന്ന് രാത്രി വരെ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഒരുപാട് ഹെവിയാണ്. അതിൻ്റെ വിലക്കുള്ള സാധനം ഉണ്ട്. ഉള്ള ചിക്കനെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. വയറിന് പ്രോബ്ലംസ് ഉണ്ടോ ഇവിടെ? കഴിച്ച് ഞാൻ എനിക്ക് കെ എഫ് സി ഇതുവരെയായിട്ട് കഴിച്ചിട്ട് എനിക്ക് വയറിന് പ്രോബ്ലം ഉണ്ടായിരുന്നു.
മക്ഡൊണാൾഡ് ഉണ്ടായിരുന്നില്ലേ?
അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ഒന്നും ഒഴിവാക്കല്ല.
അപ്പം അപ്പം എൻ്റെ കെ എഫ് സി തീർന്നിരിക്കുകയാണ്.
ചോറ് കഴിച്ചോ?
വേണ്ട, സൂപ്പർ. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സവാരിക്കുകയാണ് ഫുഡ് എല്ലാം ഫുഡ് കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡിലോട്ട് പോയാൽ ഇവിടെ തന്നെ മുപ്പത്തേഴ് മുതൽ അറുപത്തിരണ്ട് വരെ അങ്ങോട്ട് ബോർഡിംഗ് ഗേറ്റ് ഉണ്ട്. ഈ സൈഡിൽ twenty seven thirty six boarding ഗേറ്റാണ് ഈ സൈഡിലോട്ടുള്ളത്. നമ്മുടെ ബോർഡിംഗ് ഗേറ്റ് ഏതാണെന്ന് നമുക്കറിയത്തില്ല, നോക്കിയിട്ട് കയറാം. ഓക്കെ, എവിടെയാണെന്ന് അറിയത്തില്ല boarding gate. Saleem, boarding gate, boarding gate ഇരുപത്തി ഒമ്പതോ? അപ്പോൾ നമുക്ക് ഈ സൈഡിലോട്ട് പോകാം. ആ,
കിലോമീറ്റർ ഓടുന്നു.
ഈ സൈഡിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഫോൺസും അങ്ങനെ നല്ല ഫോൺ മേടിച്ചിട്ട് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. ഇതൊരു ലോഞ്ച്, അമേരിക്കൻ എക്സ്പ്രസ് കാർഡിൻ്റെ ഉള്ളവർക്ക് മാത്രം കയറാൻ പറ്റുന്ന ലോഞ്ചാണ്. ഓക്കെ ഗായ്സ്, നമുക്കിവിടെ എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുത്തിട്ട് അവിടെ എങ്ങനെ പോയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ നടക്കണ്ട, നടക്കാതെ ഇതിൻ്റെ മേളിൽ കയറി നിന്നാൽ മതി. അപ്പുറ സൈഡിൽ അപ്പുറത്തെ ബോർഡിംഗ് ഗേറ്റിൽ എത്താൻ പറ്റും. ഇത് നമ്മൾ പുറത്തു കൂടെ നടന്നത്. ഇവിടെ പോകാൻ വേണ്ടി നോക്കിയപ്പം അവിടെ കയറാൻ പറ്റത്തില്ല, അവിടെ ഭയങ്കര തിരക്ക്. നമ്മൾ പുറത്തിറങ്ങി അടുത്ത സ്ഥലത്തോട്ട് പോവാ.
ഗൈസ്, അപ്പം നമ്മൾ ഫൈനൽ നമ്മുടെ ബോർഡിംഗ് ഗേറ്റിൽ എത്തിയിരിക്കുകയാണ്. ബോർഡിങ് ചെയ്തിട്ട് നമുക്ക് താഴത്തോട്ടാണ്, ഇങ്ങനെ കറങ്ങി താഴത്തോട്ട് പോകണം. ഇങ്ങനെ പോയിട്ട് താഴെ ആയിരിക്കും. എയറോ ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ എയറോ ബ്രിഡ്ജിൽ കൂടെ ഡയറക്റ്റ് ഫ്ലൈറ്റിനുള്ളിൽ ചെല്ലാം. ഫ്ലൈറ്റിലെല്ലാം ഒരുപാട് കിടപ്പുണ്ട് പുറത്ത് ഔട്ട് സൈഡിൽ. ഫ്ലൈറ്റ് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ് മൊത്തം. ഈ ഏരിയ മൊത്തം എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്. എയർ ഇന്ത്യ, വിസ്താര, പിന്നെ അലി. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് കാണാൻ കാണാൻ പറ്റും ഒരു ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നു. നമ്മുടെ ഫ്ലൈറ്റ് വെളി വന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു, ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വന്ന. ഏകദേശം മൂന്നേ മുക്കാലാകുമ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു ഗൈസ്. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് നേരെ ഉറക്കം, ഉറങ്ങിയിട്ടില്ല, റെസ്റ്റ് വേണം. നേരെ ഏഴ് മണി ഏഴ് മണി ഏഴര ആകുമ്പം കൊച്ചി ലാൻഡാവും.
നമ്മൾ അവിടുന്ന് പത്തമ്പത്തി അയ്യായിരം റുപ്യ സാധനം കൊടുക്കണോ? ആ, നമ്മൾ വേറൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
കോട്ടയത്തൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എത്തും.
കമ്പി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. കമ്പി കൊടുത്തില്ല. പിന്നെ കമ്പിയൊക്കെ ആ ഒരു അമ്പത്തി അയ്യായിരത്തിന്റെ ബില്ലുണ്ട്.
അപ്പോൾ ആകെ ഇപ്പോൾ ഒരു ചെറിയ ടെൻഷനുള്ള ഈ ബാഗിൻ്റെ ടെൻഷനാണ്.
ഇനി ഇരുപത്തി അയ്യായിരം റുപ്യയും കൂടി പതിനായിരം റുപ്യ കൂടി അടക്കാണ്ട് കാരണം
മൂന്ന് മൂന്ന് ബാഗുമായിട്ട് കയറി അവന്മാർ പിടിച്ചു കഴിഞ്ഞാൽ പത്ത് കിലോയുടെ പൈസ അയ്യായിരം രൂപ പോകും.
ബില്ല് വെച്ചാൽ അങ്ങനത്തെ ബില്ല് കിട്ടിയില്ല.
അതിനെക്കുറിച്ച് ആലോചിക്കണം എന്ത് ചെയ്യുക.
നമ്മള് അന്നാ വാങ്ങിയ സാധനത്തിന്റെ ബില്ല് തന്നെ ഉള്ളൂ.
ഓക്കെ,
വേറെ ബില്ലൊന്നും ചില്ലറ ബില്ലാണ്.
അപ്പം നമ്മൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കൊച്ചി. ഓക്കെ, ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കടമയോടെ കടന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്ലൈറ്റിനുള്ളിൽ ചെല്ലാൻ പറ്റുള്ളൂ. വലിയ ഫ്ലൈറ്റാണ് ഗൈസ്. അപ്പം നമ്മൾ പറ്റിച്ചിട്ട് ഞങ്ങൾ അമ്മാർ നമുക്ക് ഏഴ് കിലോയുടെ ഇത് എഴുതി വിട്ട് തന്നാൽ നമ്മൾ ബോർഡിംഗ് പാസ് ഓൺലൈൻ കാണിച്ചു, അവിടെ നിന്ന് എസ്കേപ്പ് ആയി ഗൈസ്. ഈ ഫ്ലൈറ്റിലാണ് നമുക്ക് പോകേണ്ടത്, എയർ ഇന്ത്യയുടെ. ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ എത്തിയിരിക്കുകയാണ്, അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, രണ്ട് ബാഗുണ്ട്. രണ്ട് ഒരു ബാഗ് സലീം ബാഗ് കൊടുത്ത് ഒരു ബാഗ് ഞാനെടുത്ത്. ഞാനും സലീമും ഫ്ലൈറ്റിൽ വന്നിരിക്കുകയാണ് ഗൈസ്. നോക്കി എത്തിയിരിക്കുകയാണ് ഗൈസ്. ബ്രോ നോക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ട് ബാഗ് മൂന്ന് ബാഗ് കൊണ്ടുവന്ന് പേടിച്ചില്ല. ഞങ്ങൾ ബോർഡിങ് ഓൺലൈൻ പാസ് കാണിച്ച് അവന്മാർ തൂക്കി നോക്കിയിരുന്ന പണി കിട്ടിയേനെ. ഏതായാലും ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറി. ഓക്കെ, അപ്പോൾ ഇവിടം വരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. Okay, bye guys. പഴയ ഫ്ലൈറ്റാണ് ഇത്. കണ്ടിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് വർഷം പഴക്കമുള്ള ഫ്ലൈറ്റ് പോലെ തോന്നുന്നു. അപ്പം കൊച്ചി വരെ വരുമെന്ന് നോക്കിയറിയാം. ഓക്കെ, ഫ്ലൈറ്റാണ് ഗൈസ്. കണ്ടില്ലേ, സ്ക്രീനൊക്കെ ഉണ്ട്.
ഉറപ്പല്ല.
ഇതൊക്കെ സ്ക്രീനൊക്കെ ഉണ്ട്. ഇതൊക്കെ പണ്ടത്തെ ഫ്ലൈറ്റാണ്, ഒത്തിരി പഴക്കമുള്ള, ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ള ഫ്ലൈറ്റാണ്. സലീമ ചെക്കുന്നത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ട്, ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്.
സ്ക്രാച്ച് ആയിട്ടിരിക്കുന്നു, ഫുള്ള് ഫുള്ള് സ്ക്രാച്ച് ആയിട്ടിരിക്കുന്ന ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പതിനോരായിരം രൂപ മുടക്കി ടിക്കറ്റ് എടുത്തിട്ട് എ സി ഇല്ല. ഇപ്പോൾ ചൂടത്തായിരിക്കുന്നത്. ഇത് കൂളിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം എയർ ഇന്ത്യ ലോ റേറ്റിലും കിട്ടും. പക്ഷേ ഇത് എനിക്കൊരു വേസ്റ്റായിട്ട് തോന്നി. ഇപ്പം ചെറുതായിട്ട് കൂളിംഗ് വരുന്നുണ്ട് ഫ്ലൈറ്റ് എടുക്കാറായ സമയത്ത്. ഇത്ര നേരമായിട്ടൊരു ചെറിയ തണുപ്പ് പോലും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് പൊട്ട ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് പഴയ ഏതാണ്ട് ഒരു ഇരുപത് വർഷം പഴക്കമുള്ള ഫ്ലൈറ്റുകളുണ്ട്. ഗതികേട് ഇതിനകത്ത് വന്ന് കയറിയാന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റ് നിങ്ങൾ ചൂസ് ചെയ്യരുത്. ഓക്കെ, പുതിയ ഫ്ലൈറ്റുകളും ഉണ്ട് എയർ ഇന്ത്യയുടെ. എന്നാലും എൻ്റെ ഇൻഡിഗോ, ആകാശ, വിസ്താരയൊക്കെ നല്ല ഫ്ലൈറ്റുകൾ. ഫ്ലൈറ്റ് ഇവിടെ നിന്ന് എടുക്കുക. ചെറിയ കൂളിംഗ് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഒന്നുണ്ടോ നോക്കിയാൽ മതിയായിരുന്നു. ആ, ഇപ്പോൾ ഓടി വരും. ഗൈസ്, അപ്പം ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇത് ബിസിനസ് ക്ലാസ്സിൻ്റെ സീറ്റാണ്, ബിസിനസ് ക്ലാസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ബാഗ് വണ്ടി ഫ്ലൈറ്റിനകത്ത് മിസ്സായി പോയി. അത് എടുക്കാൻ പോയിരിക്കും. മറ്റേ ബാഗ് രണ്ടും അവിടെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ എടുത്തിട്ട് മറന്നുപോയി. ബാഗ് കിട്ടി ഗൈസ്. ഉണ്ട്, ബാഗ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് കൊടുത്തു. ഈ ബാഗ് മറന്നു പോയായിരുന്നു. അത് എടുത്തു തന്നു പോലീസ് സെക്യൂരിറ്റി സെക്യൂരിറ്റി എടുത്തു തന്നു. അല്ല, ഇപ്പം പണി കിട്ടിയാണ് ഗൈസ്. ഇപ്പം പണി കിട്ടിയാണ്. ബാഗ് സലീമിനോടാണ് ഏൽപ്പിച്ചിരുന്നത്, അവൻ മറന്നുപോയി. പിന്നെ തിരിച്ച് തിരിച്ച് എടുത്തു തന്നവര്. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? റൈറ്റ്, നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ്. പാക്കേജ് ക്ലൈം. ആ, അവിടെ നിന്ന് തരത്തി അങ്ങോട്ടാ പോകണ്ട കേട്ടോ. പാക്കേജ് ക്ലൈം കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അറൈവൽ ഏരിയ എത്തിയിരിക്കുകയാണ്. ഇത് ഇന്റർനാഷണൽ അല്ല, ആ, ഇത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ലഗേജ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ലഗേജ് എയർ ഇന്ത്യ ഡൽഹി ഇവിടെയാണ് വരുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് ഫ്രണ്ട് സൈഡിലോട്ട് പോവാം. ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് പോവാം, ഫ്രണ്ടിലോട്ട്. ഏ എന്തോ ആ വണ്ടി വേണോ? ഇതെല്ലാം ലഗേജ് എടുക്കാൻ വന്നിരിക്കുന്ന നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ലഗേജ് വന്നിട്ടില്ല ഗൈസ്. ഓക്കെ, നോക്കാം ഗൈസ്. ട്രോളി വേണോ? എടുത്തോ ട്രോളി. ഞാനും ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ലഗേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലഗേജ് വന്നിട്ടില്ല ഗൈസ്. എന്റെ ലഗേജ് വന്നിട്ടില്ല. സെലിമിയുടെ ലഗേജ് അവിടെ വരുന്നുണ്ട്. എന്റെ വന്നിട്ടില്ലല്ലോ. പിടിച്ചങ്ങനെ അകത്തിട്ടോ. ബൈ. ലഗേജൊക്കെ തള്ളിക്കൊണ്ട് വെളിയിലോട്ട് പോവാണ് ഗൈസ്. ഓക്കെ, ഫീഡ്ബാക്കിന് വേണ്ടി എയർ ഇന്ത്യയുടെ സ്റ്റാഫ് വന്നു നമ്മുടെ അടുത്ത്. അപ്പോൾ സാറേ എന്ത് എന്തെങ്കിലും റിവ്യൂ ആ റിവ്യൂ ഫീഡ്ബാക്ക് ഉണ്ടോ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ല, ഫ്ലൈറ്റിനകത്ത് എ സി ഇല്ലായിരുന്നല്ലോ.
ബസ്സാണ്.
എ സി ഇല്ല, നമ്മൾ എ സി ഇല്ല, നമ്മളങ്ങനെ റിവ്യൂ കൊടുക്കും, ഫീഡ്ബാക്ക് കൊടുക്കും. അപ്പോൾ അവർ പറഞ്ഞു മെയിൽ വരും, മെയിൽ വരുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും കൊടുത്തേക്കാം. ഓക്കെ, നമ്മൾ ചുട്ടുപൊള്ളിയാണ് വന്നിവിടെ. അപ്പോൾ ചുട്ടുപൊള്ളി വന്നപ്പോഴത്തേക്കിന് നമ്മളോട് ഫീഡ്ബാക്ക് ചോദിക്കും. ഫീഡ്ബാക്ക് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കൊടുക്കും? പറ്റുമോ? ഇല്ല. ഓക്കെ, വൺ ബസ് ബോർഡിങ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. ഇവിടെ കോഫി കോഫി ഷോപ്പുണ്ട്. ഇവിടെ കോഫി ഷോപ്പ് കോഫിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് ആയിരിക്കും. Car parking, arrival pickup, prepaid taxi, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കില്ലേ പറയാം. അപ്പം നമ്മൾ വെളിയെത്തി വെളിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്, പുറത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിട്ടും. നമ്മുടെ വണ്ടി പുറത്തേ വരും.